Mamukoya പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല. actor sudheesh പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയ വളരെയധികം ശ്രദ്ധ നേടിയ വാർത്തയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ പലരും യഥാർത്ഥ നടന്മാർ തന്നെയാണെന്ന് തെളിയിച്ചു തരുന്നതായിരുന്നു ഈ റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചുമായിരുന്നു ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഇപ്പോഴിത് ഈ റിപ്പോർട്ടിനെക്കുറിച്ച് ജൂനിയർ ആർട്ടിസ്റ്റും റൈറ്ററുമായ jubitha എന്ന യുവതി നടത്തിയ വെളിപ്പെടുത്തലാണ് വുമൺ പവർ ഓഫ് സൈലൻസ് എന്ന ഗ്രൂപ്പിലൂടെ പുറത്തു വരുന്നത്. ഈ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റും റൈറ്റർ എന്ന മേഖലകളിൽ ജോലി ചെയ്തിരുന്ന jubitha എന്ന യുവതി നടത്തിയ വെളിപ്പെടുത്തൽ കാണുവാനിടയായി. കൃത്യമായ പേരുകൾ എടുത്തു പറഞ്ഞു തന്നെ അവർ പ്രതികരിക്കുന്നുണ്ട്. ഇടവേള ബാബു ഇടവേള ബാബു അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം, ഒന്നര ലക്ഷം രൂപയോ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അതിൻ്റെ പേര് രണ്ടായിരത്തി പതിനെട്ടിൽ വാക്കുതർക്കമുണ്ടായി. mamukoya പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല. actor sudheesh പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറ് യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് jubitha പറയുന്നുണ്ട്. സാജു കൊടിയനുമായി ഒന്നിച്ചഭിനയിക്കുന്ന വേള അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്നും പറയുകയുണ്ടായി. ഇടവേള ബാബുവിൻ്റെ പേരെടുത്ത് പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. അവർ സ്വയം ഇത്തരം ആർട്ടിസ്റ്റുകൾ കൂടി ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. അത് പലപ്പോഴും വാർത്തയാകാറില്ല, വേണ്ടത്ര മാധ്യമശ്രദ്ധ കിട്ടാറില്ല. വെറുതെ നാലഞ്ച് പേർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല സംവിധായകൻ ഹരികുമാർ. പ്രശസ്ത വീഡിയോയിൽ അത് ഹരിഹരൻ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ തന്നെ പറയുന്നത് കാറ്റും മഴയും എന്ന സിനിമയുടെ സംവിധായകൻ ഹരികുമാറാണ്. അതിൽ ആ വീഡിയോയിൽ ഇവർ പറയുന്നത് ഹരിഹരൻ എന്നാണ്. ഹരിഹരനല്ല, ഹരികുമാറാണ് ആ സംവിധായകൻ. നായികയായിട്ട് തുടരണ തുടരണമെങ്കിൽ ഹോട്ടൽ മുറിയിലേക്ക് വരണമെന്ന് പറയുന്നതും ആ പ്രശ്നം അറിയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ഇന്നും ഉണ്ടെന്ന് ഇതിൽ പറയുന്നുണ്ട്. ആ പറഞ്ഞ അവർ പറഞ്ഞതിനെപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകട്ടെ, സത്യങ്ങൾ മറനീക്കി പുറത്തു വരട്ടെ. ഇത്രയാണ് ഈ വീഡിയോയിൽ ഇതിലുള്ളത്. ഉഷ പറയുന്ന റൂമിലേക്ക് വിളിക്കുന്ന സംവിധായകൻ മരിച്ചു പോയെന്നാണ് ഉഷ പറയുന്നത്. ഈ ഈ സംവിധായകൻ്റെ കാര്യം പറയുമ്പോൾ ഈ സംവിധായകന് റൂമിലേക്ക് നടിമാരെ വിളിക്കുന്ന ശീലമുണ്ടെന്ന് പ്രൊഡക്ഷൻസിന് തന്നെ അറിയാമെന്ന് പറയുന്നു. അപ്പോൾ വേറൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.